മുംബൈയിലെ ഏറ്റവും വലിയ പ്രശസ്തമായ മതസ്ഥലങ്ങളിൽ ഒന്നാണ് ഹാജി അലി ദർഗ. എല്ലാ മതസ്ഥരും ഒരുപോലെ സന്ദർശിക്കുന്നതും മുംബൈ തീരത്ത് നിന്ന് ഏകദേശം അഞ്ഞൂറ് യാർഡ് അകലെ ലാലാ ലജ്പത് റായ് മാർഗിൽ നിന്നും അറബിക്കടലിന്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹാജി അലി ദർഗ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തവും അഭിമാനകരവുമായ ലാൻഡ്മാർക്കുകളിലൊന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ നിയമപരമായി ട്രസ്റ്റ് രൂപീകൃതമായതും പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഉയർന്നു നിൽക്കുന്ന പാറക്കെട്ടുകളുടെ മുകളിലാണ് ഈ ഘടന സ്ഥാപിക്കപ്പെട്ടത്. മുസ്ലിം സന്യാസി പീർ ഹാജി അലി ഷാ ബുഖാരിയുടെ ഖബർ സ്ഥിതി ചെയ്യുന്ന സമുച്ചയമാണ് ഹാജി അലി ദർഗ. വളരെ കാലമായി മുംബൈ തീരങ്ങളുടെ ഒരു സ്മാരകമായി ഈ ഒരു സ്മാരകം നിലകൊള്ളുന്നു. മുഗൾ കാലഘട്ടത്തിലെ വാസ്തുവിദ്യയെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ വെളുത്ത തായ്ക്കുടങ്ങളും മിനാരങ്ങളും ഈ ഘടനയിലുണ്ട്. മുസ്ലിങ്ങൾക്കിടയിൽ പ്രശസ്തമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ദർഗ. അമുസ്ലിങ്ങൾക്കും ദർഗ സന്ദർശിക്കാൻ അനുവാദമുണ്ട്.